ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഈ കൊല്ലത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്.
എല്ലാവർക്കും സ്വാഗതം.
First video സ്പെഷ്യൽ വീഡിയോയും കൂടിയാണ് കേട്ടോ.
അതെ, ഈ ന്യൂ ഇയർ തൊട്ട് ഇവിടെ ഉത്സവമാണ് കേട്ടോ. നമ്മുടെ പുൽപ്പള്ളിയിൽ, നമ്മുടെ പ്രധാനപ്പെട്ട ടൗൺ ആയ പുൽപ്പള്ളിയില് സീതാദേവി അമ്പലത്തിൽ ഉത്സവമാണ്.
പുൽപ്പള്ളി ഉത്സവമാണ്. അപ്പോ അതൊക്കെ തിന്നുന്നു. ഇത് സ്കൈക്ക് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. സ്കൈ ഉണ്ടാവുന്നതിന് മുന്നേ വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പാ.
അന്നത്തെ നമ്മുടെ കാറ് നിന്ന് പോയിട്ടാട്ട പട്ടോള്
എങ്ങനെയുണ്ട്? ആ ഏതാ
ഉണ്ടാവുന്നതിന്
പട്ടോളിട്ടിട്ട്
മുന്നേ മേടിച്ച ജാക്കറ്റാണ്. ഇപ്പോഴും സ്കൈക്ക് കാണിച്ചു തരട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നിക്ക് സ്കൈ. ആ കാണിച്ചു.
കാണിച്ചേ.
ഹലോ വരെ കൂട്ടുകാരോട്. ഹലോ,
എന്താന്ന് വെച്ചാൽ ഉത്സവപ്പറമ്പിൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ.
എങ്ങനെയുണ്ട്?
അതുകൊണ്ട് സ്കൈക്ക് ഈ ജാക്കറ്റൊക്കെ ഇട്ടേക്കുന്നത്
അതെ, നമുക്ക്
ഇപ്പൊ പുൽപ്പള്ളിയിൽ നല്ല തണുപ്പാ.
നല്ല ക്രിസ്മസ് പോലെ പോലെയല്ലേ?
ഇന്നലെയൊക്കെ മഞ്ഞ് കാരണം
നല്ല രസമുണ്ട് കേട്ടോ എടുക്കാൻ. നല്ല പതുപതാന്നുണ്ട്. ചപ്പി വെച്ചിരിക്കുന്നു.
അശ്ശേ,
അപ്പൊ കൂട്ടുകാരെ, ഇന്നുണ്ടല്ലോ പറഞ്ഞു പറഞ്ഞ സംഭവം കാര്യം കടന്നു വന്ന്.
ഈ നമ്മുടെ പൂച്ചക്കുഞ്ഞൊക്കെ ചപ്പി വെക്കില്ലേ?
ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് നമ്മുടെ ഉത്സവത്തില്. ഇന്നലെ പ്രധാനപ്പെട്ട താലായിരുന്നു. ഇന്നലെ ലൈവ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം പ്രധാനപ്പെട്ടത് തന്നെ.
അതെ, ലൈവ് ഒക്കെ വന്നായിരുന്നു കേട്ടോ.
പൊന്നു ഇഷ്ടംപോലെ ലൈവ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിൽ OK PONMANI കയറി നോക്ക്.
അതെ, ഇഷ്ടം.
അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കേട്ടോ.
അതൊക്കെ ഇച്ച് ഡിലീറ്റ് ആക്കി. ഞാൻ ആദ്യമായിട്ട് ലൈവ് ഇട്ടായിരുന്നു. എനിക്ക് എങ്ങനെ ഓഫ് ആക്കണ്ടേ അറിയുന്നുണ്ടായിരുന്നില്ല.
എന്തൊക്കെയോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇത്.
അപ്പൊ കൂട്ടുകാരെ, ഇന്നൊരു പ്രത്യേകത ഉണ്ട്. ഇന്നെന്താ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്സവം കൂടാൻ പോവാണ്. ഉത്സവം കൂടാൻ പോകുന്നത് വെറും കയ്യോടെയല്ല. ഇവിടെ വാ.
ഒരു ബാഗ് നിറച്ച് അച്ചാറും കൊണ്ട് ബാഗ് ഇരിക്കുന്നു. ഇത്രയും അച്ചാറും കൊണ്ടാണ് കേട്ടോ പോകുന്നത്.
ഇത്രയല്ല, കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അയ്യോ, ഇത് വീഡിയോ ഔട്ട് വരുമ്പോ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന്റെ ഇന്ന് ഞങ്ങൾ എല്ലാരും കൂടി അച്ചാർ വിൽപ്പനയ്ക്ക്
എല്ലാവരും വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും സംഭവം വേറെ സിമ്പിളാണ്. ഇവരിപ്പോ 2-3 ദിവസമായിട്ട് ഇവർക്ക് എന്തെങ്കിലും പരിപാടി ഉത്സവത്തിന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇടിയായിരുന്നു. ഇവർക്ക് എന്താ ഓംലെറ്റ് വെക്കണം, കട്ടൻ കാപ്പി കൊടുക്കണം പറഞ്ഞിട്ട് ഒരു കട ഇടണം, അവിടെ ഇടണം എന്ന് പറഞ്ഞിട്ട് ഉത്സവപ്പറമ്പ് ഇടണം എന്ന് പറഞ്ഞിട്ട് പൊന്നുവിന് സുസിക്കും രണ്ടുപേർക്കും ഇടണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. വഴക്ക് വെച്ചാൽ ഭയങ്കര വാശിയായിരുന്നു.
വഴക്കോ വാശിയായിരുന്നു.
അപ്പൊ അത് നടക്കാതെ പോയി. നടക്കാതെ പോയപ്പോ അവര് പിന്തിരിഞ്ഞില്ല.
നടത്തിയില്ല, നടത്തിയില്ല, നടത്തിയില്ല.
പിന്തിരിയാതെ അവര് നമ്മളിട്ട അച്ചാറ് അവിടെ കൊണ്ടുപോയിട്ട് അവിടെ സെയിലാക്കാനുള്ള പരിപാടിയൊക്കെ ഇട്ട് എന്തൊക്കെ സ്കീമിലിട്ട് പോവാണ് കേട്ടോ. വേഗം നിറച്ച് അച്ചാറിട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല.
അയ്യോ അയ്യോ, നടക്കാതെ പോയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ സമ്മതിച്ചില്ല. അല്ല കുഞ്ഞേച്ചി, ഇവ കൊടത്തന്നെ ഇറക്കിയതാ.
ഞാനെന്താ സമ്മതിക്കാണ്ടിരുന്നേ?
ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് ഞാൻ പറയുന്നില്ല.
കട്ട് കട്ട്.
ഞാൻ
ഓ ഇതാ. അപ്പൊ നമ്മുടെ ബീഫ് അച്ചാറുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ അച്ചാറും ഉണ്ട്. ചിക്കൻ അച്ചാറും
നമ്മളെ വിചാരിക്കാം അമ്പലത്തിലേക്ക് ബീഫ് അച്ചാർ ചിക്കൻ അച്ചാർ കൊണ്ട് പോണം.
ഇതെല്ലാം ബീഫാ.
അമ്പലത്തിനുള്ളിലേക്ക് കയറൂല കേട്ടോ.
അമ്പലത്തിന്റെ പറമ്പിന്റെ പുറത്താണ്.
ഉള്ളില് കേറില്ല, പുറത്ത് പുറത്ത്.
അപ്പൊ ഇതാണ് നമ്മൾ ഇവര് പോയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി ഇന്ന് ഉദ്ദേശിക്കുന്നത്.
അച്ചാർ കൊടുക്കണം പൂവാട്ടെ.
എവിടെയാ വിടും? എന്താ പോവാ?
പോട്ടോട്ടേന്നോ. അപ്പൊ കൂട്ടുകാരെ, നമ്മള് വണ്ടി കേറിട്ടാ
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ വേണ്ട അച്ചാർ മൊത്തം വേണ്ട ഈ ബാഗിലാക്കിയിട്ടുണ്ട്.
ബാഗിലാക്കിയിട്ട് നമ്മള്
കുറേ ഓർഡർ ആയിപ്പോയി. നമ്മൾ വേണ്ട മിനിങ്ങാന്ന് ഉണ്ടാക്കിയ ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടുള്ള പിക്കിളാണ് കേട്ടോ. ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, കുറച്ച് നെല്ലിക്കയുണ്ട്. അപ്പൊ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
അത് വെറും
ഇതപ്പോ എത്ര നേരം കൊണ്ട് ഞങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല.
മൊത്തം ആകെ 20 കുപ്പിയുള്ളൂ കേട്ടോ.
ബാക്കി മൊത്തം സെയിലായി പോയിട്ടോ.
അപ്പൊ ഇന്നത്തെ
ഇത്തവണ നേരത്തെ ഓർഡർ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ.
ഉണ്ടാക്കിയത്
അപ്പൊ അതിനനുസരിച്ചുള്ളതാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളത്. പിന്നെ ഉത്സവത്തിന് വെക്കണം എന്നുള്ളൊരു അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല.
അങ്ങനത്തെ ഒരു പ്ലാൻ ഒന്നും ഇല്ല.
നമ്മുടെ പ്ലാൻ വേറെയായിരുന്നു ഉത്സവത്തിന് ചെയ്യണം എന്നുള്ളത്.
അപ്പൊ
പക്ഷേ
ആ പ്ലാൻ 8 നിലയിൽ പൊട്ടിയപ്പോൾ നമ്മൾ ഈ പ്ലാനുമായിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിംഗ് മാനേജർ സുസ്മിൻ ആൻഡ് പൊന്നു ആണ് ഇന്ന് സെയിലിന് ഇറങ്ങുന്നത്. ഇന്ന് സെയിൽ എന്താവുമെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കച്ചവടത്തിന് ഇറങ്ങുക. ഇത് ആരും അറിഞ്ഞിട്ടില്ല, പപ്പ അറിഞ്ഞിട്ടില്ല. സത്യത്തിൽ ഇത് മമ്മി ഇപ്പൊ ഞങ്ങളുടെ കൂടെ വന്നതുകൊണ്ടാണ് മമ്മിക്ക് അറിഞ്ഞത്, വേറെ ആർക്കും.
കോമഡി ആയിരിക്കും. ഞാൻ ആദ്യം വിചാരിച്ചു നേരത്തെ വ്ലോഗ് ഇട്ടിട്ട് നിങ്ങളോട് പറഞ്ഞ ശേഷം നമുക്ക് സെയിൽ നടത്തിയാലോ എന്ന്. പിന്നെ അതിനുള്ള ടൈം കിട്ടിയില്ല. അതാണ്
പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ അച്ചാർ അല്ലാണ്ട് വാങ്ങിക്കണമെങ്കിൽ www.okponmani.com കയറിയാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ മോളിക്കുട്ടന്റെ ഫ്രഷ്ലി പ്രിപ്പയർഡ് ആയിട്ടുള്ള പിക്കിൾ നിങ്ങളുടെ കൈകളിലേക്ക്.
അയ്യോ അയ്യോ, ഹോം മെയ്ഡ്
നമ്മൾ ഏറ്റവും ഹോം മെയ്ഡ്, നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് നമ്മൾ ഒരു പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യുന്നില്ല. നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുക്ക് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെ അടുത്ത് നമ്മളിപ്പം എന്താ പറയുക, ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാക്കിയ അച്ചാറാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. നമ്മൾ നേരത്തെ മുന്നേ ഉണ്ടാക്കി വെച്ച അച്ചാറുകളോ ഒന്നുമല്ല. ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ അപ്പപ്പം ഉണ്ടാക്കി അപ്പപ്പം നമ്മൾ സെയിൽ ചെയ്യുവാണ് കേട്ടോ.
പിന്നെ ഓൾ ഇന്ത്യ കുറേ ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്, ഡെലിവറി ചെയ്യുന്നുണ്ട്.
നമ്മളിപ്പം
നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഹോം ഡെലിവറി നമ്മൾ ചെയ്തു തരും. അപ്പം എബ്രോഡിലേക്കുള്ളത് ആവുന്നുണ്ട്.
എബ്രോഡിലേക്കുള്ളതാവുന്നല്ലേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ okponmani.com കയറിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ.
ഇൻസ്റ്റഗ്രാം പേജിലും ഓർഡർ ചെയ്യാം.
ഞങ്ങള് സകലം ഇൻസ്റ്റാഗ്രാം പേജിൽ പിന്നെ നമ്പർ 8590670688 വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ പൊന്മണി ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പിക്കിൾ ഓർഡർ ചെയ്യാം.
നോക്ക് മക്കളെ നോക്ക്, കുഞ്ഞേച്ചി
വാട്സപ്പ് ചെയ്യാൻ, വാട്സപ്പ് ചെയ്യാൻ.
നോക്ക് മക്കളെ, നോക്ക്,
കിടക്ക, നോക്ക് മക്കളെ നോക്ക്, കേറി വന്നിട്ട്
അടിച്ചു കേറി വാന്ന്. അപ്പൊ ഞങ്ങൾ ഇന്ന് സകലമാന സംവിധാനങ്ങളോടും കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇരിക്കാൻ പത്രമുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്.
ഞങ്ങളുടെ ഇരിക്കാൻ പത്രമുണ്ട്, കുടിക്കാൻ വെള്ളം.
നിങ്ങൾ പത്രം വെച്ചിട്ട് നിർത്തിയിരിക്കാൻ പോവാ?
ആ ഇരിക്കോ എന്നിട്ട് കിലോ 10 കിലോ
ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഞങ്ങളുടെ കോലം നിങ്ങൾ കാണണം. ജീൻസും ടോപ്പും സോക്സും ഷൂസും ജാക്കറ്റ് തലയിലിടെ ഒക്കെ ഉണ്ട്.
എല്ലാം
കൊടു തണുപ്പെന്ന് പറഞ്ഞാൽ കൊടു തണുപ്പാട്ടോ പുൽപ്പള്ളിയില്.
നല്ല തണുപ്പ് കേട്ടോ.
ഇന്നലെയൊക്കെ മഞ്ഞ് മുഞ്ഞ് വന്നിട്ട് ഇപ്പുറത്തുള്ളത് അപ്പുറത്തൊന്നും കാണാൻ പറ്റില്ല, അങ്ങനെ മഞ്ഞ്.
ഇന്നലെ ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ലൈവ് ഇട്ടത്.
ദേ ഈ ബാറിന്റെ മണ്ടയില്.
ദേ ഈ ബാറിന്റെ മുന്നിൽ മേലെ ഇരുന്നിട്ടായിരുന്നു കേട്ടോ. ഇന്നലെ ബാറിന്റെ മേലെയാണ്, ദേ ആ ബാറിന്റെ മേലെയായിരുന്നു ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയേ. സ്റ്റൂളോ?
അപ്പൊ കൂട്ടുകാരെ, നമ്മള് ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ടൗണിലെത്തിട്ടോ. നമ്മുടെ ടൗണ് ഇവിടെ കൈവറ്റടപ്പാ.
ആകാശം
അയ്യോ,
ഞങ്ങൾക്ക് അച്ചാറ് വെക്കണ ആകാശം ഊഞ്ഞാലിൽ കയറുന്നതാണ് ഞങ്ങളുടെ.
ദൈവമേ, എന്റെ പൊന്നു കൂട്ടുകാരെ, എത്ര പെട്ടെന്ന് സെയിലായിട്ട് വേണം ഞങ്ങൾക്ക് ആകാശം കയറാൻ.
ഓ my ഗോഡ്, ദേ ആകാശം.
ഡ്രാഗണി കയറണ്ടേ?
എല്ലാത്തിലും കയറണം കുഞ്ഞു ഈ തവണ. കഴിഞ്ഞ തവണ
നിങ്ങളുടെ നിങ്ങൾ എവിടെയായിരിക്കുന്നേ?
അന്നറിയത്തില്ല, എവിടേലും ഉണ്ടാവും.
ഞങ്ങള് ഇവിടെ ഇരുന്നാലോ കുഞ്ഞു?
ഇവിടെയാ വീഡിയോ എടുക്കട്ടെ.
രണ്ട് പെമ്പിള്ളാര് സാറേ, ഞങ്ങൾക്കറിയാൻ പാടില്ല. ജീൻസും ടോപ്പ് ഇട്ട് പിള്ളേരായിട്ട് വന്നോ.
രണ്ട് പെൺപിള്ളാര്.
ഒരു കസാരം കൊണ്ടിട്ട് കുറച്ച് അച്ചാറും വിട്ടു. അച്ചാർ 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 അച്ചാർ.
നമുക്കിവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം സ്പേസ്.
അങ്ങനെ ഉത്സവപ്പറമ്പ് എത്തിയിട്ട് ഉത്സവപ്പറമ്പ് അവിടെ ആ കാണുന്നതാണ്. ആകാശ ഊഞ്ഞാലൊക്കെ ഉണ്ടോ? കണ്ടോ, ആകാശ ഊഞ്ഞാലുണ്ട്. ഇവിടെ പൊരി വെക്കുന്ന ചേച്ചിയുണ്ട്, ഡ്രാഗണൊക്കെ ഉണ്ട്.
ഡ്രാഗൺ.
കഴിഞ്ഞ കൊല്ലം ഞാനും ഡൂഡും ഡ്രാഗണില് പൊന്നും കൂടെ ഡൂഡുവിനെ കൊണ്ട് കേറിയതാട്ടോ.
നമുക്ക് ഇവിടെ ഇവിടെ ഒരു സ്പേസും ഉണ്ട്, നമുക്ക് പറ്റിയ സ്പേസും ഉണ്ട്.
കേട്ടോ,
അതേപോലെ തന്നെ എന്തുണ്ട്, വെട്ടമുണ്ട്.
അത് കാരണം ഇതിലാണ് നടന്നു പോകുന്ന റൂട്ട്, ഇതിലാണ് അങ്ങോട്ടേക്ക് നടന്നു പോകുന്നത്. അപ്പൊ എൻട്രൻസിലേക്ക് പോകുന്ന വഴി തന്നെ കേട്ടോ, സൈഡിലുള്ള വഴി.
ഇനി സമയം വൈകിക്കാനില്ല കേട്ടോ, ഇനി സമയം വൈകിക്കാനില്ല. നമ്മൾ ടേബിള്
ആ വെച്ചോ,
ഞാൻ പിടിക്കാം, നീ വെക്ക്.
അന്നൊരു നാളിൽ
മിന്നണ രാവിൽ കൂട്ടിലൊരുണ്ണി പിറന്നേ. തങ്കോ, ഇത് എന്റെ ഉമ്മ പരിപാടി. ആ ആദ്യമായിട്ട് ഒരു നാണം.
എനിക്ക് ചെറിയൊരു നാണം. ഞങ്ങൾ ആദ്യം വിചാരിച്ചതുണ്ടല്ലോ ഓംപ്ലേറ്റ് കട്ടൻ കാപ്പി കൊടുക്കാന്നായിരുന്നു കേട്ടോ.
ആര് വിചാരിച്ചു?
ഞാനും കുഞ്ഞേച്ചിയും
അത് 8 നിലയിൽ പൊട്ടിച്ചു.
8 നില പൊട്ടിച്ച് സാമ്പയും പപ്പയും മമ്മിയും കൂടി പറഞ്ഞു അന്ന് ശരിയാവില്ല, കള്ളുകുടിയന്മാര് വന്നിട്ടുണ്ട്, നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്ന
മാറിക്കോ മാറിക്കോ മാറിക്കോ. ആ
ഞങ്ങള് പപ്പേനെ ഗുണ്ടയൊക്കെ വരെ നിർത്തി.
നമ്മൾ നിക്കുന്നതിനല്ല, കള്ളുകുടിയന്മാര് വന്ന് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളത്.
ആ ടേബിള് സെറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ ടേബിൾ സെറ്റ് ആയിട്ടോ. ഇതാണ് ടേബിള്, നമ്മുടെ ടേബിൾ മേറ്റ്. ഇനി സാധനങ്ങളൊക്കെ വെച്ചോ. കൈക്കാണ് ഒരു പിടുത്തം കിട്ടുന്നത്. എന്താ സംഭവം ഇത്? രണ്ട് ബാഗ്, ഒരു ബാഗിൽ ചിക്കൻ അച്ചാറും ഒരു ബാഗിൽ ബീഫ് അച്ചാറും, അങ്ങനെയല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഇതിനകത്ത് കയറ്റി.
ആ എല്ലാ ഇതിലാണോ?
നമുക്ക് ഇത്രയുള്ള സ്റ്റോക്കേ ഉള്ളൂ, Limited stock.
ആണോ?
ഇന്ന് നമ്മള്
അയക്കാൻ ഓർഡർ ചെയ്തതെല്ലാം വെച്ചിട്ടല്ലേ എടുത്തത്?
ആ
ഇവിടെ ബാഗ് വെക്കാനുള്ളതാണ്.
ആ
ആ ആ ആ കൂടെ അങ്ങോട്ട് വെച്ചോപ്പാ.
അപ്പൊ ഇതെല്ലാം സെറ്റ് ചെയ്യട്ടെ, പത്രമൊക്കെ വെച്ച്. മോളിക്കോട്ടാ,
ഒന്ന് എടുത്തു വെക്കണം, ആൾക്കാർ പോകുന്നതിന് മുന്നേ.
ആൾക്കാർ പോകുന്നതിന് മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെച്ചോ.
പരിപാടി ഉള്ളതാ.
അപ്പോൾ ഫസ്റ്റത്തെ ആൾ വന്നിട്ടുണ്ട്. ഇതാ ഈ ചേട്ടൻ റേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ ഐശ്വര്യായിട്ട് ഫസ്റ്റത്തെ ഓർഡർ
എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓർഡർ ചെയ്താൽ മതി.
ചേട്ടാ ഇഷ്ടപ്പെടുവാണെങ്കിൽ www.okponmani.com മറക്കണ്ട.
ചേട്ടനാണ്. ചേട്ടന്റെ പേര് പറയോ?
ജ്യോതിപ്രകാശ്.
ജ്യോതി പ്രകാശ്. ചേട്ടന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ചെറ്റപ്പാലം.
ചെറ്റപ്പാലത്ത്.
ചെറ്റപ്പാലത്ത്
അപ്പൊ ചെറ്റപ്പാലത്തുള്ള ചേട്ടനാണ്
അപ്പൊ ചേട്ടൻ നമ്മുടെ ഫസ്റ്റത്തെ ഓർഡർ ചേട്ടനായിട്ട് എടുത്തേക്കുന്നേ. ഫസ്റ്റത്തെ നമ്മുടെ ബീഫ് അച്ചാറ്.
ഫസ്റ്റത്തെ
ഫസ്റ്റത്തെ ബീഫ് അച്ചാറ്.
അപ്പം ആരും എടുത്തില്ലേ?
ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഇല്ല, നമ്മൾ വന്നേ ഉള്ളൂ.
എടുത്ത് വെക്കുമായിരുന്നു.
വന്നെടുത്ത് വെച്ചപ്പോഴാ ചേട്ടൻ.
ഇപ്പം വന്നിട്ടേ ഉള്ളോ?
ആ
ആ
അപ്പം നാളെയൊക്കെ കാണിയല്ലേ നിങ്ങൾ?
ഇല്ല, ഞങ്ങൾ ഇത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇപ്പൊ ഇത്രയും സ്റ്റോക്കേ ഉള്ളൂ. ഞങ്ങൾക്ക് ഓൾറെഡി ഓർഡർ ആയി. അപ്പൊ ബാക്കിയുള്ള ഉണ്ടാക്കിയതിന്റെ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയ അച്ചാറാ. അപ്പൊ ബാക്കിയുള്ള സ്റ്റോക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമുക്ക് ഇവിടെ അടുത്തുള്ളവരെയും കൂടി ഒന്ന് അറിയിക്കാന്നുള്ള രീതി.
ആ, ഏതായാലും ഇതുകൊണ്ട് പിടിച്ചേ.
ആ
പാക്ക് ചെയ്തോ.
ഇതാ അപ്പൊ ആൾക്കാരൊക്കെ നൈസായിട്ട് ഇങ്ങനെ കൂടുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഐശ്വര്യായിട്ട് കൊടുക്കുവാണ് കേട്ടോ.
നെല്ലിക്ക എടുത്തോ, അടിപൊളി നെല്ലിക്ക അച്ചാറാ.
മമ്മി മമ്മി കൊടുത്തോ?
മമ്മി കൊടുത്തോ, മമ്മി ഉണ്ടാക്കിയ അച്ചാർ. ഇതാട്ടോ ഷെഫ്.
നമ്മുടെ മമ്മിയാണ്.
അപ്പൊ മമ്മി ഐശ്വര്യമായിട്ട് ആയിട്ട് കൊടുക്കുക.
ആ മോന.
അപ്പൊ ദാണ്ട് ഇവിടെ പൊരി വെക്കുന്ന ചേട്ടന് നമ്മുടെ ഒരു ബീഫ് അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
ചേട്ടന്റെ ലൈറ്റിലാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ.
അതെ, ചേട്ടൻ ലൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ? മൂർത്തി. അപ്പൊ മൂർത്തി ചേട്ടൻ ഒരു ബീഫ് അച്ചാർ വേണം.
ബീഫ് അച്ചാറോ?
ചേട്ടാ അച്ചാർ വേണോ? വീട്ടിലുണ്ടാക്കിയ അച്ചാർ വേണോ?
ഹോം മെയ്ഡ് അച്ചാറാ?
ബീഫ് അച്ചാർ, ബീഫ് അച്ചാറും ചിക്കൻ അച്ചാറും വീട്ടിലുണ്ടാക്കിയതാ.
ചേട്ടൻ മൈൻഡ് ആക്കിയില്ല.
ചേട്ടൻ ആദ്യം നോക്കിട്ട് പോയേ.
എല്ലാവരോടും ചോദിച്ചോ, എല്ലാവരോടും ചോദിച്ചോ, എല്ലാവരോടും ചോദിച്ചോ.
1/2 കിലോ 500, 1/4 കിലോ 250.
ഓ
ആ ചേട്ടൻ ഓടിപ്പോയല്ലോ.
ഓടിപ്പോയി.
ഒരാളെ വിടരുത്, വേഗം തീർത്താലാണ് നമുക്ക് ഇതിൽ കയറാൻ പറ്റുള്ളൂ.
ആ അതാണ് വിടുന്നത്. അങ്ങനെയല്ല കുഞ്ഞോ,
പെട്ടെന്ന് തീർത്ത ആകാശം ഞാൻ കയറാ.
ഇനി ആരും നോക്കാണ്ട് നമ്മൾ ഇങ്ങോട്ട് അങ്ങോട്ട് ഡൂഡും അത് തട്ടിയെടുക്കും.
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ലൈറ്റ് അടിച്ചു തരാം. അപ്പൊ ഇങ്ങനെ തിളങ്ങി നിൽക്കൂലോ. എങ്ങനെയുണ്ട്?
ആ മാർക്കറ്റ് അത് കൊള്ളാം, അത് കൊള്ളാം.
അതുമല്ല, നിങ്ങളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ കാണുമ്പോ എന്ത്, നിങ്ങളുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴേ എല്ലാവരും എന്തോ വലിയ സംഭവം ഓർക്കും.
ആ ആ ആ എല്ലാരും ഓടി.
അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് ഓടി വരും. ഡൂഡുവിനാണെങ്കിൽ പൊരി കിട്ടാഞ്ഞിട്ട്
പൊരിയല്ല, പോപ്കോൺ.
ആ പോപ്കോണ്
ഡൂഡുവിന് ആകാശത്തൊട്ടി കയറണം. പൊന്നു
ലൈറ്റ് ചേട്ടൻ ഓഫ് ആക്കുമെന്ന് ചേട്ടന്റെ പൊരിയും കൂടെ വിറ്റ് കൊടുക്കാൻ രാവിലെ തൊട്ട് എന്നോട്.
പൊരിയും കൂടെ വിട്ടു കൊടുക്കാൻ.
ചേട്ടാ അച്ചാറ് വേണോ? വേണ്ടെന്നാ വെറുതെ വാങ്ങിക്കോ. എന്നാടാ, കുറച്ചേരം പൊരി
എന്തോരം ആൾക്കാര് പോണേ വാങ്ങല്.
ഇവരോട് പറഞ്ഞ.
എടാ നീ ഇവിടെ നിന്നിട്ടാണോ? നീ അങ്ങോട്ട് മാറിക്ക്.
ഓ ഞാൻ നിന്നിട്ടോ
നീ അവിടെ നിന്നിട്ട് ഞങ്ങളെയും കൊണ്ട് പറയുക
ഇവൻ എസ്കോട്ട് നിക്കുവാന്ന് അല്ല, ഇവൻ എസ്കോട്ട് നിക്കുവാന്നൊക്കെ ഓർത്ത് പേടിച്ചു പോകും.
അതെ.
അല്ല, നിന്നെയും കൊണ്ട് നീ അവിടെ നിന്നിട്ട് നമ്മളെ കൊണ്ട് വിപ്പിക്കുന്ന എന്നുള്ളൊരു തോന്നൽ വരൂലേ?
ആ ഞങ്ങള് പാവ അടിമകളാന്ന് ഓർമ്മട്ടുണ്ടെങ്കിലോ അല്ലേ?
ആ
നമുക്കൊരു നിഷ്കളങ്കമായ മുഖമല്ലേ.
മാറി.
ഞാനെന്നാ പിന്നെ അങ്ങോട്ട് മാറിക്കാട്ടോ. ഇപ്പൊ നമ്മളായിട്ട് ഇനിയിപ്പോ ഒന്നും നടക്കാണ്ടിരിക്കണ്ട.
മമ്മി
അച്ചാറ് വേണോ? കൊറേ പേര് വന്നു കേട്ടോ.
ഇതാ അപ്പൊ കൊറേ നേരായിട്ടോ.
നമ്മൾ ഓഫ്ലൈൻ ആയിട്ട് എന്നിട്ട് ആരും മേടിക്കുന്നില്ല. ലൊക്കേഷൻ മാറ്റി പിടിച്ചാലോ?
അതിനിടയ്ക്ക് ഡൂഡുവിനെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് അമ്പലപ്പറമ്പ് കാണിക്കാൻ വേണ്ടി പോയി ഉത്സവം.
നീ അത് വീഡിയോ ഒന്നും എടുത്തില്ല?
പൊന്നെ
അത് അല്ല, വീഡിയോ എടുത്തില്ല. രണ്ടുപേരും കൊണ്ട് പോയപ്പം സ്കൈന്റെ തൊപ്പി ഇതായി
കൂട്ടുകാരോട് പറയണ്ടായിരുന്നു.
അച്ചാറാണോ വേണോ?
പോയിട്ടോ.
അച്ചാറാണോ? വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാ. ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്. എല്ലാരും എന്നെ കണ്ട് പേടിച്ചു പോയോ?
ചേട്ടാ അച്ചാർ വേണോ? എന്നെ കണ്ണടച്ച് കാണിക്കും.
കണ്ണടത്ത് കാണിച്ചോ?
പിന്നെ ചിലരുണ്ടല്ലോ,
ഇങ്ങനെ നമ്മള്
ആ
ചിലര് ചേട്ടാ അച്ചാർ,
ആ
അറിയാം അറിയാം, കൊറേ കണ്ടിട്ടുണ്ട്.
ചേട്ടാ അച്ചാർ വേണോ?
കൊള്ളാമോ ഡൂഡു?
രണ്ടുപേരും ഓരോരോ പൊരി മൂക്കി കുത്തി കയറ്റിയൊക്കെ പൊരിയൊന്നും.
ദൈവമേ, തൊപ്പി.
തൊപ്പ് ചാരിപ്പോയില്ലപ്പാ.
ശ്ശോ, തൊപ്പി എവിടെയാ കളഞ്ഞേ? എടാ, അന്നേരം തൊപ്പി കണ്ടില്ലായിരുന്നല്ലോ ഞാന്.
എവിടെ പോയോ അറിയില്ല.
അവിടെ പോയി ഇരുന്നപ്പേ.
അമ്പലപ്പറമ്പ് അവിടെയാണ് കേട്ടോ, മൊത്തം നല്ല ഭയങ്കര പൊടി അവിടെ. അപ്പൊ അത് കാരണമാണേല് അവിടെ പോയി നിലത്ത് വീണതിന് എടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇത് അവിടെ ഒന്ന് പോയി നോക്കാല്ലേ? അത് സാരമില്ല, കഴുകിയെടുത്താൽ മതി.
ഏയ് അപ്പൊ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് അപ്പൊ കുറേ രണ്ട് സെയിൽ നടന്നു.
രണ്ട് സെയിൽ നടന്നു. രണ്ട് സെയിലും നടന്നില്ലേ?
പിന്നില്ലേ
ഇല്ലേ?
നമ്മൾ പ്രതീക്ഷ കൈവിടരുത്. ചേട്ടാ അച്ചാർ വേണോ?
എന്താ വെച്ചുണ്ടല്ലോ, ഉത്സവത്തിന് വരുന്ന ആൾക്കാർ മിക്ക ആൾക്കാരും നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരാ. മനസ്സിലായില്ലേ? നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരാ.
അപ്പൊ ഇവിടെ എങ്ങനെയാ മുട്ട ബുൾസൈ എങ്ങനെ പോകുന്നു?
എന്നിട്ട് അമ്പലം ചോദിക്കുന്നവരോ?
മുട്ട നോൺ വെജ് അല്ലല്ലോ, വെജായിട്ട് അല്ല, വെജ് അല്ലല്ലോ, നോൺ വെജ് തന്നെയല്ലേ മുട്ട.
എടാ എന്റെ കുഞ്ഞാ, ഉത്സവത്തിന് വരുന്നവര് ചിക്കനും ബീഫും എല്ലാം കൂട്ടുന്നവരാ, അല്ലാണ്ട് നോമ്പെടുത്ത് വരുന്നവര് മാത്രല്ല ഉള്ളത്.
നമ്മുടെ അടുത്ത് ഇപ്പൊ ചോദിക്കാൻ വന്നതിൽ കൂടുതൽ ആൾക്കാർ അങ്ങനെയാണെന്നേ ഉള്ളൂ.
ഞാനത് കണ്ടില്ലേ, ചിക്കൻ അച്ചാറൊക്കെ കൂട്ടി ചോറുണ്ടിട്ടല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ചേട്ടാ അച്ചാർ വേണോ? ചിക്കൻ അച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്. ചേട്ടാ അച്ചാർ വേണോ? ഞാൻ ചോദിക്കും.
ചേട്ടാ ഇങ്ങനെ
ചോദിക്ക്,
എന്റെ മമ്മി കഷ്ടപ്പെട്ടിട്ട അച്ചാറാ. ഞാൻ ചോദിക്കും.
ചോദിക്കണം.
ചേട്ടാ അച്ചാർ വേണം ചേട്ടാ, ചിക്കൻ അച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്.
ടാറ്റ ടാറ്റ വന്നിട്ട്, ടാറ്റ വന്നിട്ട് ദാ. അപ്പൊ ഇനി ഇതോടെ കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞ്.
പരിപാടി കഴിഞ്ഞു. അവസാനം നമ്മുടെ ഒരു ബീഫ്. ആരാണ് ആ ഭാഗ്യശാലി?
ആർക്ക് വേണം, ആർക്ക് വേണം?
ആരാണ് ആ ഭാഗ്യശാലി?
ചേച്ചിനോടൊന്ന് ചോദിക്കട്ടെ, ആ ചേച്ചിനോട് ചോദിക്കാലോ.
ആ ചേട്ടാ, അപ്പൊ ചേട്ടനാട്ടോ ആദ്യം വാങ്ങിച്ചു, ചേട്ടൻ വാങ്ങിച്ചു, ചേട്ടൻ നാടെ ഉത്സവം കഴിഞ്ഞ് തിരിച്ചു പോവുക. ചേട്ടൻ്റെ കൈ നല്ല.
ഞങ്ങള് തീരാനായി ചേട്ടാ, ഒരെണ്ണം കൂടി ഉണ്ട്.
തീർത്തോ നിങ്ങളുടെ സാധനം?
ആ
ആ ഒരു ബീഫ് കൂടെ ഉണ്ട്.
ആണോ? ഇനി നാളെ വരുമോ?
നാളെ വരില്ല. ഇനി ഞങ്ങക്ക് പുതിയ സ്റ്റോക്ക് ഉണ്ടാക്കണ്ടേ?
നാളെ ഇല്ല ചേട്ടാ.
അച്ചാർ ഇടണേ ഇനി.
പെട്ടെന്ന് കഴിഞ്ഞു.
ആ
അപ്പൊ കാണാം.
ചേച്ചി അച്ചാർ വേണോ?
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അപ്പോൾ
വന്നത് നമുക്ക് എന്തായാലും ഞങ്ങള് ഇറങ്ങി തിരിച്ചാ മനസ്സിലായില്ലേ?
വസൂലായി, വസൂലായി നമ്മള്.
വെറുതെ വിടില്ല.
മനസ്സിലായോ?
ഇനി ഉത്സവം പൊളിക്കാനുള്ള പരിപാടിയായി.
അപ്പൊ ഇനി ഉത്സവം, ഇനി റൈഡ് കയറാനുള്ള പൈസയായി.
I love you baby. ഞാൻ വരുവാന്ന്. വാ, നമുക്ക് വണ്ടി പോയിട്ട്
വാ വണ്ടി പോയിട്ട് ഇതെല്ലാം ലഗേജ്
വണ്ടിക്കകത്ത് ഇതെല്ലാം വെച്ചിട്ട് വരാം.
എല്ലാം വെച്ചിട്ട് വരാം കേട്ടോ.
എല്ലാം മാറ്റാം.
ആ എന്നാ വാ,
ബഡൂട് പാ.
ബാഗെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, റൈഡിൽ കയറാൻ പറ്റില്ല. അപ്പൊ റൈഡിൽ കയറാനുള്ള
ആ വാ വാ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ അച്ചാർ തീർന്നിട്ടില്ല.
പാട്ടിലാണ്.
പുതിയ സ്റ്റോക്ക് ഞങ്ങൾ നാളെ തന്നെ ഇടും. പെട്ടെന്ന് നമ്മുടെ ഓക്കെ പൊന്മണീന്റെ .com കയറിയിട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ.
OK ponmani.com കയറിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
അതിൽ കിട്ടാത്തവര് അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. 8590670688 കയറിയിട്ട് വാട്സാപ്പിൽ അയക്കുക, ഇൻസ്റ്റാഗ്രാം പേജ് അയക്കുക.
പിന്നെ ഇൻസ്റ്റഗ്രാം പേജ് ആയിട്ടുള്ള OK PONMANI official പേജിൽ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ആ
OK PONMANI കിച്ചന്റെ പേജിൽ,
കിച്ചണിന്റെ പേജില്
OK PONMANI കിച്ചണിന്റെ പേജിൽ അയച്ചിട്ടുണ്ടെങ്കിലും എല്ലാം ഞങ്ങൾ നോക്കും.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. OK Ponmani kitchen, OK Ponmani കിച്ചണിൽ വന്നാൽ അവിടെ വന്നാലും ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ.
പൊന്മണി കിച്ചണിൽ നമ്മുടെ അച്ചാറ് കിട്ടും കേട്ടോ. ഓർഡർ ചെയ്തോ?
okponmani.com കയറി നിങ്ങൾക്ക് ഡയറക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും.
ഹലോ എന്ന് വെച്ചാൽ ഞാൻ എന്തോന്ന് വിളിയേക്കും.
വിളി കേട്ടിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ.
അതെ, ഓർഡർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, ട്രൈ ചെയ്ത് നിങ്ങൾ.
അപ്പൊ ദാ നമ്മുടെ വണ്ടിക്കകത്തേക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി അപ്പം റൈഡ് കയറാൻ വേണ്ടി പോവാ. റൈഡേഴ്സ്
റൈഡർ
കച്ചവടം ചെയ്ത കാശുമായി നമ്മൾ ഇനി അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
അല്ലേ?
അടി
വയറ് നിറയ്ക്കണം, അടിച്ച് പൊളിക്കണം. എടാ സാമേന്നോ നിന്നെ സാമേന്നോ വിളിച്ചവള്?
സമയന്നോ സ്കൈ
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം അവളെ.
പുറത്തങ്ങനെയല്ലേ, അപ്പന്മാരെ പേരിൽ വിളിക്കുക.
ആ സാം എന്നെ വിളിക്കുന്നത് പൊന്നു
പൊന്നു ഇതാ ഇവിടെ കേട്ടോ എംപവർ, ഇവിടെ നമ്മുടെ ജിമ്മ്.
പൊന്നു പൊന്നു
അല്ലേ? ജിമ്മ് സംഭവം, ഇത് ജിമ്മ്. കൊമ്പനാനം.
ഇവിടെയല്ലേ വന്നേ?
ആ ഇവിടെ വരുന്നേ.
അതിന്റെ മുകളിലാ ആ ഒരു പെണ്ണ് അവിടെ നിന്ന് ഞാൻ കണ്ടായിരുന്നു അന്ന്.
ആ പെണ്ണോ? ആ അവിടെ പെണ്ണും ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാവും.
പെണ്ണുങ്ങളൊക്കെ എല്ലാരും ഇല്ലേ?
ആ
എന്ന് ഞാൻ കണ്ടായിരുന്നു അന്നൊരു ദിവസം എന്ന് വന്നപ്പോഴാ ജിമ്മിന്ന് കണ്ടായിരുന്നു.
മോളിക്കൂട്ടനും പോലെ ജിമ്മില്
ഇവിടെ നിൽക്കുമ്പോ കാണാം.
താഴെ നിന്നാ കറക്റ്റ് കാണാം കേട്ടോ. ഇന്നവിടെ ക്ലോസ് ആണ്, ഉത്സവമൊക്കെ ആയതുകൊണ്ട്.
ശരിക്കും കാണാം.
അതുപോലെ ഞായറാഴ്ച കൂടിയാണ്, ഞായറാഴ്ച ലീവാണ് കേട്ടോ. അമ്മ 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 വാ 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 വാ
വാവ്, ചോളം, വളമലകൾ,
വാ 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 ഗോമഞ്ചിരിക്കാം വാ.
ഗോപി മഞ്ചൂരിയോ?
ആ വാ
ആദ്യം തന്നെ തിന്നാനാ ഗോപി മഞ്ചൂരി.
എടുക്കല്ലേ, ഗോമഞ്ചി എടുക്കല്ലേ ചേട്ടാ? ഒരു പ്ലേറ്റ്.
ചൂടാ.
ആ സൂപ്പറല്ലേ
എടുക്ക.
ഇതൊക്കെയാണ് ഉത്സവം.
അല്ലേ?
നമുക്ക് മുളക് മാല.
മുളക് ബജ്ജി.
നാ, നാ, ആ, തരാം.
അടുത്ത സാധനം നമ്മുടെ പൊട്ടറ്റോ
ഇതാദ്യമായിട്ടാ ഞാൻ കഴിക്കുന്നേ.
അല്ലേ?
എല്ലാവരും കഴിക്കുമ്പോ ഭയങ്കര
ചൂടോ കഴിക്കേ,
എടാ പാനിപ്പൂരി നല്ലതായിരിക്കും ഇവിടുത്തെ.
കടിക്കേ. പാനിപ്പൂരി വേണ്ട, പാനിപ്പൂരി വേണ്ട. കടിക്കേ കടിക്കേ.
ചൂടല്ലേ?
എന്നതാ?
പൊട്ടറ്റോ.
ഞാനും
എനിക്കതാ.
ഡൂഡ് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
എന്നതാ എന്നതാ എന്നാ സാധനം? ഇതെന്നതാ?
പൊട്ടറ്റോ ദാ ദാ വരുന്നു. ചാച്ചാ ചാച്ചാ
ഞാൻ അവിടെ പോയി ചിരിപ്പിക്കാം.
ചാച്ചാ ചാച്ചാ. സന്തോഷായി സന്തോഷായി സന്തോഷായി. ചാച്ചാ. ഭയങ്കര സന്തോഷായിട്ടോ. എനിക്ക് കറങ്ങുമല്ലേ, കറങ്ങുമല്ലേ, സന്തോഷായി. ചാച്ചാ. എന്റെ ദൈവമേ, അങ്ങനെ റൈഡ് കഴിഞ്ഞു.
ചേട്ടാ
എങ്ങനെയുണ്ട്?
നന്നല്ല.
സൂപ്പറാണോ? ആഹാ.
അയ്യോ,
ആ
അന്നോട് കറങ്ങണം,
ഇത്ര ഇറങ്ങാൻ പറ്റുള്ളൂ. കറണ്ട് പോയി, ടൈം കഴിഞ്ഞിട്ടോ.
ദേ അവരൊക്കെ വീട്ടിൽ പോകുവാ.
അത് ഈ ടൈം കഴിഞ്ഞാൽ എല്ലാ റൈഡ്സും ഓഫ് ആയി കേട്ടോ. ആ ഡ്രാഗണൊക്കെ ടൈം കഴിഞ്ഞവരൊക്കെ ഓഫ് ആക്കിട്ടോ.
Okay okay.
Okay
അതിന് ചാടണം.
ഇങ്ങോട്ട് വാ, അതിലൊക്കെ നിനക്ക് നിന്നെ വെറുതെയാ ചാടിക്കുന്നത്.
വാ.
നീ ഇങ്ങോട്ട് ഇറങ്ങി.
അതെന്നാ
അവൻ അതിനകത്ത് കയറിയ കരയൂടാ. രണ്ട്
ആ
ആണോ?
ചാട്ടം കഴിയുമ്പത്തേക്കും 50 രൂപ കളഞ്ഞു ഞങ്ങള്.
കഴിഞ്ഞ പ്രാവശ്യം കയറിയപ്പോഴത്തേക്ക് കരയാൻ തുടങ്ങിയില്ലേ? എത്ര വാടാ. അയ്യോ
ഞങ്ങള് പോവാട്ടോ തങ്ക,
വാ വാ, ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി വാ.
കണ്ണ് കാണുന്നില്ല.
വാ
വാ.
സ്കൈ വാ, സ്കൈ
ദേ ചേട്ടൻ പോയി, ചേട്ടൻ പോയി.
അമ്മ അത് പൊളിച്ചെടുക്കൂടാ.
അത് ഊരി എടുക്കണ്ടെങ്കി വാ വാ.
അപ്പ ഇരിക്കാന്, അപ്പ ഇരിക്കുന്ന, അപ്പ ഇച്ചെന്ന്.
അപ്പക്ക് ഇരിക്കാൻ പറ്റില്ല, പൊട്ടിപ്പോവും. പോവാ പോവാ ചാച്ചാ, അപ്പക്ക് ഇരിക്കാൻ പറ്റില്ലപ്പാ.
എടാ നിന്നോട് ഇരിക്കാനാ പറയുന്നേ.
അത് ഊരി എടുക്കാൻ വേണ്ടിട്ടാ സ്റ്റിയറിംഗ് വീല്. സ്കൈ
വാ.
വാടാ പോവാം.
വാ, സ്കൈ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ചോളം വേണോ? ചോളം. ചോളം വേണോ? ചോളം
ആ ചോളം വേണം നേരത്തെ പറഞ്ഞതാ. എന്റെ ദൈവമേ,
എന്റെ ദൈവം, പറപ്പിച്ചു വിടുവാണല്ലോ. എങ്ങോട്ടാ പറപ്പിക്കുന്നേ?
ചുണ്ടുമ്പോ പോവും പൊന്നെ.
ഊരി എടുക്കാൻ. വാ വാ, പോവാ പോവാ.
നമുക്ക് അടുത്തേല് കേറാം, അടുത്തേല് കേറാം.
അടുത്ത് അടുത്ത്.
വേറെ വണ്ടി കേറാം, വേറെ വേറെ.
ചാച്ചാ ചാച്ചാ കൊടുക്ക. ചാച്ചാ ചാച്ചാ.
ടാറ്റ ജീപ്പേ. അയ്യോടാ, ഒരു പപ്പിക്കുട്ടീനെ പോലെ ഉണ്ട് പപ്പിക്കുട്ടി.
എന്റെ പൊന്നെ, ആ ചോളം കഴിക്കാം.
ചോളം വേണോ?
ചോളം
ഇതെങ്ങനെ അധികം എടുക്കണം?
ഒരു ചോളം
എടാ പൊന്നാ.
കയറിയോ? ഓ അങ്ങനെയാണോ?
അയ്യോ ദൈവമേ, ടുറല്ലടാ. എങ്ങനെയുണ്ട്?
കഴിക്കേ, നല്ലതാ.
കഴിക്കടാ കുഞ്ഞേച്ചി, കടിക്കേ.
കാണിക്കും.
നമുക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്യാം.
കൊച്ചിന് എരിവ എരിവ എരിവ.
പൊന്നെ പൊന്നെ
അപ്പൊ ഇനി അടുത്തതാണ് നമ്മുടെ ഈ സാധനമാണേ.
റെഡി?
റെഡി അല്ലേ?
ഓ പാട്ട്
ഓ മാസം പാട്ടാണല്ലോ.
എന്നാ കൈയിട്, ഇതിലിട് ഇതിലിട്.
കൈയിട്, ഇതിലിട്. 5 3 3.
3.
ആ ഇനി സുസൈഡ്.
ഡൂഡു ഡൂഡു ഡൂഡു.
എല്ലാരും ഓരോന്ന് കേട്ടോ.
2.
2 പൊന്നോ
അയ്യോ ആ 2.
2.
ഇനി മമ്മി.
ഡൂഡു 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 ഡൂഡു
ആ 1 സൂപ്പർ.
മമ്മിയുടെ എല്ലാം ഇട്ടാ മതി. അമ്പോ 6 മോളിക്കോട്ടെ.
6 3 10.
ഇനി എന്റെ കൂടെ
എനിക്ക് കിട്ടിയില്ലല്ലോ.
1. നമുക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ഇല്ലേ?
അപ്പൊ ഒന്നും കിട്ടിയില്ല. എന്താ ഇത്? എന്താ സ്കൈ? അങ്ങനെ ഉത്സവം കഴിഞ്ഞു മോളിക്കൂട്ടാ.
ഉത്സവം കഴിഞ്ഞു.
വീട്ടിൽ പോലെ.
ഇന്നലെ താലം കാണാനായിരുന്നു വരണ്ടേ ശരിക്കും.
അതെ, താലം കണ്ടില്ലല്ലേ? താലം ഇന്നലെയായിരുന്നു, കാണാൻ പറ്റിയില്ല കേട്ടോ.
നാളെ ഉണ്ട് ഇനി.
പക്ഷെ താലത്തിന് ഇവര് പോയി.
സാരമില്ല, ബാ.
അമ്പിളി അമ്പിളിന്റെ വീട്ടിൽ പോയി, നമുക്ക് വീട്ടിൽ പോവാ.
അമ്പിളിയമ്മ വീട്ടിൽ പോയി. ആ ആ ആ ആ ഇനി ഞാൻ കുറച്ച് ഡാൻസ് ആവാം.
ഇനി കുറച്ച് നേരം ഡാൻസ്.
ഇതാ വാ കേറ് കേറ്.
നല്ല രസമുണ്ടല്ലേ ഇതിട്ടിട്ട്?
നല്ല ചേരുന്നില്ലേ?
പപ്പിക്കുട്ടീനെ പോലെ ഉണ്ട്.
അയ്യോ ഞാൻ പടക്കം പൊറ്റിയേ.
എക്സ്പ്രഷനോ?
എന്താ സ്കൈ? എന്താ
എടാ അവള് വിചാരിക്കുന്ന അതാക്കി ശരിയാക്കുന്ന സ്കൂട്ടി സ്റ്റാർട്ടാക്കുന്നതിന്റെ ഒച്ച.
എന്താ? മുറുക്ക് പിടിച്ചോ, മുറുക്ക് പിടിച്ചോ. എന്റെ പൊന്നെ, മുറുക്ക് പിടിക്കും, മുറുക്ക് പിടിക്കും. ഓടിപ്പോണ്. ആ പൂച്ചേനെ പിടിക്കാൻ വേണ്ടി പോയതാ.
പൂച്ച പേടിച്ചു പോയി. പൂച്ച ചേച്ചി എന്താ സാധനം?
ആ പൂച്ച പോയി, പൂച്ച പൂച്ചനെ മേടിക്ക് പോയി.
പൂച്ച എടാ പൂച്ചന്നല്ല വിളിക്കുന്നത്, പൂച്ച. അത് അവിടെ ഒരാൾ ഓടിക്കുന്നുണ്ട് പൂച്ചേനെ.
ഡൂഡുവാ
അല്ല വേറൊരു കൊച്ച്.
ആണോ? പോവാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓ കൈ ആ
ഇതിന്റെ സ്റ്റിയറിംഗ് എന്റെ കയ്യിലാ.
സ്റ്റിയറിങ് കൈ തന്നെ ഉണ്ട്, കുഴപ്പമില്ല.
ഉച്ചിയത് വണ്ടിയിലുള്ളില്
ആ വണ്ടി കയറ്, വണ്ടി കയറ്, വാ. പിടിച്ചോ
എന്നെ വിട്ടാ ശരിയല്ല.
ഡൂഡു കയറ്. ആ പൂച്ചേനെ കണ്ടിട്ടേ, ഒരു പൂച്ച ഒരു വണ്ടീൻ്റെ ഉള്ളിൽ ഇരിക്കായിരുന്നു.
പൂച്ച എവിടെ?
ആ
അതിനെ കണ്ടിട്ടാ.
പോലെ. അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഉത്സവം കഴിഞ്ഞാണ് നമ്മള് വീട്ടിൽ എത്തിയിട്ടുണ്ട്. രാത്രി 12 മണി കേട്ടോ സമയം. എല്ലാരും ക്ഷീണിതരായി.
12 മണി കഴിഞ്ഞില്ലേ?
നമ്മുടെ sales girls,
Self girls.
Salesman അടി
Marketing managers.
വള മേടിച്ചു കേട്ടോ.
വളയൊക്കെ വാങ്ങിയിട്ടുണ്ട് സ്കൈക്ക്. ഏയ് വാ, വണ്ടി കേറിയോ?
100 രൂപേന്റെ ഒരു ബലൂൺ, 50 രൂപ സ്കൈന്റെ, 50 രൂപ ഡൂഡുവിന്.
ഇപ്പൊ പൊട്ടും.
ഇപ്പൊ പൊട്ടും.
വേറെ കണ്ടോ?
അതടിച്ച് പൊട്ടിക്കും.
അപ്പൊ കോല ഒരാളുടെ കയ്യിലും ബലൂൺ വേറെ ഒരാളുടെ കയ്യിലും ഉണ്ടാവും.
അല്ലേ?
അപ്പൊ കൂട്ടുകാരെ അടിപൊളിയായിട്ട് എന്തായാലും നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അത് സെയിലായപ്പോ ഉള്ള സന്തോഷം എന്തായാലും ഉണ്ട് കേട്ടോ.
അപ്പൊ ആരും മറക്കണ്ട, നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുള്ള ആൾക്കാർ നമ്മുടെ okponmani.com കയറി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അത്ര കൂടെ മറ്റൊരു നാളെ കാണാം.
ചകിരിക്കുറ്റി വലിഞ്ഞൂരിയൊക്കെ പൊമ്മനീന്.
ഡൂഡുവിനെ കാണുന്നുണ്ടായിരുന്നോ? ഡൂഡുവിനെ.
ആനമണിയല്ല, പൊന്മണി.